നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യുഎസിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വെടിവയ്പ് നടന്നിരിക്കുകയാണ്. യുഎസിലെ മിനിയാപോളിസിൽ രണ്ട് വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ തെളിയുന്നത് ഈ ഒരു അക്രമിയുടെ മാനസിക വൈകല്യം കൂടിയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മുൻപും യുഎസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ തോക്കുധാരികൾ വളരെ തിരക്കുള്ള പാർക്കിലോ മാളുകളിലോ വരികയും ഇത്തരത്തിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്യുകയും അവസാനം അവർ തന്നെ സ്വയം വെടിവെച്ച് മരണപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അത്തരത്തിലൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. 23 വയസ്സുള്ള റോബിൻ വെസ്റ്റ്മാൻ എന്ന ട്രാൻസ് വുമൺ ആണ് മിനിയാപോളിസിലെ കാത്തലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നേരെ വെടിയുതിർത്തതെന്നാണ് റിപ്പോർട്ടുകൾ. റോബിൻ വെസ്റ്റ്മാന്റെ യൂട്യൂബ് ചാനലിൽ ഇന്ത്യ വിരുദ്ധതയുമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ശത്രുവായും പ്രഖ്യാപിക്കുന്നുണ്ട്. തന്റെ കൈവശമുള്ള തോക്കുകളടക്കം പ്രദർശിപ്പിച്ചുള്ള വീഡിയോകളാണ് ഇയാൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ തോക്കുകളിൽ ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുക എന്നും ഇന്ത്യക്ക് നേരെ അണുവായുധം പ്രയോഗിക്കുക എന്ന അർത്ഥം വരുന്ന ന്യൂക്ക് ഇന്ത്യ എന്നും കൊത്തിവെച്ചിരുന്നു. അതായത് ഒന്ന് ട്രംപിനെ കൊല്ലുക അല്ലെങ്കിൽ ട്രംപിന്റെ നാശം എന്നുള്ളതാണ് ഇയാളുടെ ലക്ഷ്യം. മറ്റേത് ഇന്ത്യക്ക് നേരെ മറ്റേത് ഇന്ത്യക്ക് നേരെ ആണവായുധം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ട്രംപിന് നേരെ ഇത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള ഒരു നീക്കം ഉണ്ടാകാനുള്ള കാരണം ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിൽ LGBTQ സമൂഹത്തെ പൂർണ്ണമായും അവ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള പ്രസ്താവന, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ യാതൊരു സ്ഥാനവുമില്ല, ഇവിടെ ആണും പെണ്ണും മതി എന്നുള്ളത്. ഇതൊരു ട്രാൻസ് വുമൺ ആണ്. ഒരുപക്ഷെ ട്രംപിന്റെ അത്തരത്തിലുള്ള ഒരു നീക്കമായിരിക്കാം ഈ ട്രാൻസ് വുമണിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവുക. പിന്നെ ഇന്ത്യക്ക് നേരെയുള്ള വിരുദ്ധത. ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. തീരുവ യുദ്ധമടക്കം ട്രംപ് ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കണമെന്നുള്ള പ്രസ്താവന കൂടി ഈ ഒരു ആക്രമിയുടെ ലക്ഷ്യത്തിൽ ഉള്ളത്. അതാണ് ഈ തോക്കിൽ കൊത്തിവെച്ചിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനെ ഇപ്പോൾ കൊല്ലണം, ഇസ്രായേൽ തകരണം, ഇസ്രായേലിനെ ചാമ്പലാക്കണം എന്നീ വാക്കുകളും തോക്കുകളിലുണ്ട്. നിങ്ങളുടെ ദൈവം എവിടെ, കുട്ടികൾക്ക് വേണ്ടി എന്നിവയും ആയുധങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അതേസമയം വെടിവയ്പ്പിന് പിന്നാലെ പ്രതിയുടെ ചാനൽ യൂട്യൂബ് നീക്കം ചെയ്തിരിക്കുകയാണ്. ആകെ 2 വീഡിയോകളാണ് പ്രതിയുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നത്. ഈ വീഡിയോകളിലാണ് തോക്കുകളും വെടിക്കോപ്പുകളും പ്രതി പ്രദർശിപ്പിച്ചിരുന്നത്. ഒരു വീഡിയോയിൽ ഒരു ചെറിയ തോക്ക് കയ്യിലെടുത്ത് ആവശ്യം വന്നാൽ ഇത് തനിക്കുള്ളതാണെന്ന് പ്രതി പറയുന്നു. ക്ഷമ ചോദിച്ച് കുടുംബത്തിനായി എഴുതിയ 4 പേജുള്ള കത്തും ഒരു വീഡിയോയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ നേരത്തെ വെടിവെപ്പ് നടത്തിയ ചില ആക്രമികളുടെ പേരുകളും പ്രതി തന്റെ തോക്കുകളിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. സിറിലിക് ലിപിയിൽ എഴുതിയ നിരവധി പേജുകളുള്ള കത്തുകളും വീഡിയോയിൽ കാണിച്ചിരുന്നു.
റൈഫിളും ഷോട്ട് ഗണ്ണും പിസ്റ്റളും ഉൾപ്പെടെ 3 തോക്കുകൾ ഉപയോഗിച്ചാണ് റോബിൻ വെസ്റ്റ്മാൻ ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. നിരവധി തവണയാണ് ഇയാൾ വിദ്യാർത്ഥികൾക്ക് നേരെ വെടിയുതിർത്തത്. ഇതിന് പിന്നാലെ പ്രതി സ്വയം വെടിയുതിർത്ത് മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. റോബർട്ട് എന്നായിരുന്നു പ്രതിയുടെ ആദ്യത്തെ പേര്. 2020-ലാണ് ഇയാൾ സ്ത്രീയായി മാറിയതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. പ്രാർത്ഥനാ ചടങ്ങിനിടെയായിരുന്നു ആക്രമണം. വെടിവെപ്പിൽ 2 വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും 17 വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിൽ കൂടുതൽ മരണം സംഭവിക്കുമായിരുന്നു. കാരണം നിരവധി കുട്ടികളാണ് സ്കൂളുകളിൽ ഉണ്ടാവുക. ഈ സമയത്താണ് ഇത്തരത്തിൽ അക്രമി തോക്കുമായി അകത്തേക്ക് കയറുകയും ഇത്തരത്തിൽ വെടിവെക്കുകയും ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. 2 കുഞ്ഞുങ്ങൾക്കാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ സ്കൂളിന്റെ പാർക്കിങ്ങിൽ ഇയാളെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇയാൾ സ്വയം വെടിയുതിർത്തതാണെന്നാണ് പ്രാഥമിക നിഗമനം. പ്രതിയുടെ അവസാന കുറിപ്പ് പുറത്തുവരികയും ചെയ്തു. കൂട്ടക്കൊലയ്ക്ക് ക്ഷമ ചോദിക്കുകയും കുടുംബാംഗങ്ങളോട് പേര് മാറ്റി ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന കത്തിൽ ജീവിതത്തെ വെറുക്കാൻ പ്രേരിപ്പിച്ചതിനെ ലോകത്തെ കുറ്റപ്പെടുത്തുന്നു. റോബിൻ ഡബ്ല്യു എന്ന പേരിൽ ഇയാൾക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ഈ ചാനൽ വഴിയാണ് കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമായി 4 പേജുള്ള കയ്യെഴുത്ത് കത്ത് പോസ്റ്റ് ചെയ്തത്. താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ പ്രത്യാഘാതം മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രതി കുടുംബത്തോടും അതുപോലെ സുഹൃത്തുക്കളോടും ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ആവശ്യപ്പെടുന്നത്. തന്റെ പ്രവൃത്തികൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾക്ക് കുടുംബത്തോടും സുഹൃത്തുക്കളോടും പ്രതി ഈ കത്തിലൂടെ ക്ഷമ ചോദിക്കുന്നു. തന്നെ നല്ല വ്യക്തിയായി വളർത്തിയതിന് ആത്മത്യാഗത്തെക്കുറിച്ചും സ്വഭാവത്തെക്കുറിച്ചും പഠിപ്പിച്ചതിനും മാതാപിതാക്കളെ അഭിനന്ദിക്കുന്ന ഇയാൾ ലോകത്തെയാണ് തന്റെ ചെയ്തികൾക്ക് കുറ്റപ്പെടുത്തുന്നത്. ദാരുണമായ സംഭവം എന്നാണ് FBI പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഇത് അന്വേഷിക്കും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പലപ്പോഴായിട്ട് രംഗത്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം അദ്ദേഹം ചെയ്യുന്ന പല പ്രവർത്തികളും അമേരിക്കക്കാർക്കിടയിൽ തന്നെ വലിയ വിരുദ്ധതയ്ക്ക് കാരണമാകുന്നുണ്ട്. പലരും അത് പ്രത്യക്ഷത്തിൽ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം എടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ ഏറ്റവും നിർണായകമായിരുന്നു ഇത്തരത്തിൽ LGBTQ സമൂഹത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ഈ ഒരു നീക്കം. ഒരുപക്ഷെ അതിനെതിരെ ആയിരിക്കാം ഇപ്പോൾ ഈ ഇത്തരത്തിൽ ട്രാൻസ്വുമൺ ആയിട്ടുള്ള ഇയാൾ ഇത്തരത്തിലൊരു ദാരുണ കൃത്യം ചെയ്തതെന്ന് നമുക്ക് ഊഹിക്കാം. ഏതായാലും സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. റോബിൻ വെസ്റ്റ്മാൻ മുൻപ് റോബർട്ട് വെസ്റ്റ്മാൻ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. 2020-ലാണ് 17 വയസ്സുള്ളപ്പോൾ പേര് മാറ്റി റോബിൻ എന്നാക്കി മാറ്റിയിരിക്കുന്നത്. 23-കാരനായ വെസ്റ്റ്മാൻ 2017-ൽ അനൗൺസിയേഷന്റെ ഗ്രേഡ് സ്കൂളിൽ നിന്ന് ബിരുദം നേടി. ഒരു സ്കൂളിലെ ജീവനക്കാരിയായിരുന്നു റോബിന്റെ അമ്മ. ഏതായാലും ബാക്കിയുള്ള അയാളുടെ കുടുംബ വിവരങ്ങളൊക്കെ പോലീസ് FBI അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. റൈഫിൾ, ഷോട്ട് ഗൺ, പിസ്റ്റൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു വെസ്റ്റ്മാൻ സ്കൂളിൽ ആക്രമണം നടത്തിയതെന്നും എന്നാൽ ഇയാൾക്ക് ക്രിമിനൽ ചരിത്രമില്ലെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. ഇയാളുടെ സുഹൃത്തുക്കളിൽ നിന്നും അടുത്ത ബന്ധുക്കളിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കാൻ ആരംഭിച്ചു. സ്കൂളിനോട് ചേർന്ന പള്ളിയിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെയാണ് റോബിൻ വെസ്റ്റ്മാൻ വെടിയുതിർത്തത്. പള്ളിയിലെ ജനാലയിലൂടെയായിരുന്നു വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കി വെടിവെച്ചതെന്ന് പോലീസ് അറിയിച്ചു. കുട്ടികൾക്ക് നേരെ ജനാലകളിലൂടെ വെടിയുതിർക്കുകയായിരുന്നെന്ന് മിനിയാപോളിസ് പോലീസ് മേധാവി ബ്രയാൻ ഒഹാര പറഞ്ഞു. 50 മുതൽ 100 വരെ വെടിയുണ്ടകൾ അക്രമി ഉപയോഗിച്ചതായി ഒരു ദൃക്സാക്ഷി പറഞ്ഞു. കറുത്ത വസ്ത്രം ധരിച്ച് റൈഫിൾ, ഷോട്ട്ഗൺ, പിസ്റ്റൾ എന്നിവയുമായിട്ടാണ് റോബിൻ വെസ്റ്റ്മാൻ എത്തിയത്. മിനിസോട്ട നഗരത്തിലെ തെക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലെ കത്തോലിക്ക പള്ളിയുമായി ബന്ധമുള്ള സ്കൂളിൽ ഏകദേശം 395 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. റൈഫിളും ഷോട്ട്ഗണും പിസ്റ്റളും ഉൾപ്പെടെ 3 തോക്കുകൾ ഉപയോഗിച്ചാണ് റോബിൻ വെസ്റ്റ്മാൻ ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. നിരവധി തവണയാണ് ഇയാൾ വിദ്യാർത്ഥികൾക്ക് നേരെ വെടിയുതിർത്തത്. ഇതിന് പിന്നാലെ പ്രതി സ്വയം വെടിയുതിർത്ത് മരിച്ചതാണെന്നും കരുതുന്നു. റോബർട്ട് എന്നായിരുന്നു പ്രതിയുടെ ആദ്യ പേര്. 2020-ലാണ് ഇയാൾ സ്ത്രീയായി മാറിയതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഏതായാലും ഇയാളുടെ കൂടുതൽ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെ FBI അന്വേഷിച്ചു വരികയാണ്. അതിനുശേഷം കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കും.